ഇരുപത് വർഷത്തിലധികമായി കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത റോഡ് ഒടുവിൽ സഞ്ചാരയോഗ്യമായി. പത്തനംതിട്ട നഗരത്തിൽ നിന്നും വടശ്ശേരിക്കര, റാന്നി ഭാഗങ്ങളിലേക്ക് പോകാനുള്ള എളുപ്പവഴിയാണ് കൗൺസിലർ അനില അനിൽകുമാറിന്റെ ഇടപെടലിൽ സഞ്ചാരയോഗ്യമായത്. ഒരു റോഡിന്റെ ഇരുവശവും വ്യത്യസ്ത രാഷ്ട്രീയത്തിൽപ്പെട്ട വാർഡ് കൗൺസിലർമാരുടെ അധികാരപരിധിയിലായതിനാൽ റോഡിന്റെ പുനർനിർമ്മാണം മുടങ്ങിയിട്ട് ഇരുപത് വർഷത്തോളമായി. പത്തനംതിട്ട നഗരത്തിലെ മൂന്ന് നാല് വാർഡിൽപ്പെട്ട കുമ്പാങ്ങൽ പട്ടാണി അയ്യത്ത് റോഡാണ് നാശോന്മുഖമായത്. ഇരുപത് വർഷം മുൻപ് ഇപ്പോഴത്തെ പത്തനംതിട്ട ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും മുതിർന്ന സി പി ഐ എം നേതാവും അന്നത്തെ വാർഡ് കൗൺസിൽ അംഗവുമായ കെ അനിൽകുമാറാണ് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം റോഡിന്റെ ടാറിളക്കി കാൽനടയാത്രക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത രീതിയിൽ വർഷങ്ങളോളം ഈ റോഡ് തകർന്നു കിടക്കുകയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾ ഓട്ടം വിളിച്ചാലൊന്നും ഓട്ടോറിക്ഷ വരത്തില്ല. സ്കൂൾ ബസ്സുകളൊന്നും റോഡ് മോശമായതുകൊണ്ട് വരത്തില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്.
നാലാം വാർഡും മൂന്നാം വാർഡിലെ ആൾക്കാർ മൊത്തം ഈ റോഡിൽ കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ ബസ് നാല് വലിയ വണ്ടി പോകുന്നുണ്ട്. പിന്നെ മൂന്ന് മൂന്നാല് ചെറിയ വണ്ടിയും പോകുന്നുണ്ട്.
എന്നാൽ അനിൽകുമാറിന്റെ ഭാര്യയും മൂന്നാം വാർഡ് കൗൺസിൽ അംഗവുമായ അനില അനിൽ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും ലഭ്യമായ തുകയുപയോഗിച്ചാണ് ഈ റോഡ് ഇപ്പോൾ പൂർത്തീകരിച്ചതെന്ന് അനില പറഞ്ഞു.
രണ്ടായിരത്തി പതിനേഴിലെ പതിനെട്ടിലെ പ്രളയത്തോടെ നശിച്ച ഒരു റോഡായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ കൗൺസിലറായി കയറി. കൗൺസിലറായി കയറിയതിനു ശേഷം വഞ്ചികപ്പൊയ്ക റോഡ് ചെയ്തു. അതപ്പോഴത്തേക്കും ഈ റോഡ് നല്ല താറുമാറായിട്ടുണ്ടായിരുന്നു. മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് എനിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. അപ്പൊ അവസാനം ഒരു ആറ് ലക്ഷം രൂപയും കൂടെ ഉണ്ട്. അത് വെച്ച് റോഡ് ടാർ ചെയ്ത് മൊത്തം ഇളക്കി റീടാർ ചെയ്ത് സൈഡ് അറേഞ്ച് ചെയ്ത് യാത്രാ സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒരു ഔട്ടർ റിംഗ് റോഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന റോഡാണ് ഈ കുമ്പാങ്ങ റോഡ് എന്ന് പറയുന്നത്.
പത്തനംതിട്ട നഗരത്തിൽ നിന്നും റാന്നി, വടശ്ശേരിക്കര എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ പോവാവുന്ന റോഡാണ് ഇത്. നിർമ്മാണം പൂർത്തിയായാൽ ഏകദേശം മുന്നൂറിലധികം കുടുംബങ്ങൾക്ക് ഈ റോഡ് ഉപയോഗിക്കാൻ കഴിയും. Kerala Vision News, Pathanamthitta.